ഹേ ഗൈസ്, ഇതോടുകൂടി എൻ്റെ ഓസ്ട്രേലിയയിലെ ഈ വർഷത്തെ അവസാനത്തെ ഓണപ്പരിപാടിയും കഴിഞ്ഞു. ഇതുവരെ രണ്ട് ഓണപ്പരിപാടി ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നേ. ഒരെണ്ണം ബംസ ബ്രിസ്ബെയിൻ മലയാളി സ്റ്റുഡൻസ് അസോസിയേഷൻ്റെയും പിന്നെ ഇതും. ഇത് ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെ ഓണപ്പരിപാടിയാണ്, ടി എം എ അഥവാ ട്യൂമ മലയാളി അസോസിയേഷൻ്റെ ഓണപ്പരിപാടി. കുറേ ഡാൻസും പാട്ടും ചെറിയ ചെറിയ മത്സരങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പരിപാടിയായിരുന്നു അത്. എല്ലാവരും സെറ്റ് സാരിയും സെറ്റ് മുണ്ടും നല്ല രസമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. നാട്ടിലെ അതേ വൈബിൽ ഓസ്ട്രേലിയയിലൊരു ഓണപ്പരിപാടിയായിട്ട് എനിക്ക് തോന്നി. കൂടാതെ എൻ്റെയും ഡാൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഓസ്ട്രേലിയയിൽ വന്നിട്ട് എൻ്റെ മൂന്നാമത്തെ ഡാൻസാണ് കേട്ടോ അത്. അങ്ങനെ ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് പോയി. അതാണല്ലോ മെയിൻ സംഭവം. അധികം തിരക്കൊന്നും ഇല്ലാണ്ട് തന്നെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയേ. ആദ്യം കായ വറുത്തതും ശർക്കര വരട്ടിയും വന്നു, പിന്നെ അവിയൽ വന്നു, മത്തങ്ങക്കറി വന്നു, അങ്ങനെ എല്ലാ കറികളും വന്നു. എനിക്ക് ഈ ഓണസദ്യ വെജ് ഊണ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇല നിറയെ കറിയൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാവും. ഞങ്ങൾ സദ്യ കഴിക്കുമ്പോഴും സ്റ്റേജിൽ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. എനിക്ക് ഈ പപ്പടം പഴം പായസം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിൽ തന്നെ പായസം കുടിച്ച് ഇല മടക്കി നീയയുടെ ഇലയിലേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ നീയ കഴിച്ച് പാതി എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ പരിപാടിയും കണ്ട് അവളും കഴിച്ച് കഴിയുന്നേരം വെയിറ്റ് ചെയ്ത് കയ്യും കഴുകി പിന്നെ വീണ്ടും അടുത്ത പരിപാടി കാണാനായിട്ടിരുന്നേ. പിന്നെ മലയാളി മങ്ക കോമ്പറ്റീഷൻ ആയിരുന്നു. കുറേ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. അവർ പല കാറ്റഗറി ആയിട്ട് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. പാർട്ടിസിപ്പൻസ് ഓരോരുത്തർ റാം വാക്ക് ചെയ്ത് വരാ, അവർക്കൊരു ടാസ്ക് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് കൊടുക്കും, അവരത് ചെയ്ത് കാണിക്കുക. എല്ലാ പാർട്ടിസിപ്പൻസും തന്നെ നല്ല കോൺഫിഡൻ്റ് ആയിരുന്നേ. ഞാൻ ആലോചിക്കുമായിരുന്നു, എൻ്റെ അടുത്ത് എങ്ങാനും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറയുകയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ അവിടെ തലയിറങ്ങി കിടക്കും. അങ്ങനെ കോമ്പറ്റീഷൻസിൻ്റെ ഒക്കെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ കഴിഞ്ഞിട്ട് അടുത്തത് വടംവലിയായിരുന്നു. വടംവലി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ആവേശമാണല്ലോ. ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയും എല്ലാവരുടെയും വടംവലി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള മടിയുണ്ട്. ഞങ്ങളുടെ സൈഡിലേക്ക് ആര് വരുന്നോ ഞങ്ങൾ അവരുടെ ടീമായിരിക്കും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ വടംവലി കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓണം സെലിബ്രേഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആവുള്ളൂ, നമ്മളിങ്ങനെ ചാർജ് ആവും. അങ്ങനെ വടംവലിയും കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ചെറിയ ഡി ജെ പരിപാടി പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്ന് കണ്ട് പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങി തുള്ളി. അപ്പോഴേക്കും ഞങ്ങൾക്ക് പറ്റാണ്ടായി. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് പതിനൊന്ന് മണിക്ക് ഇറങ്ങിയത്, ഇപ്പം സമയം ആറ് മണിയായി. അങ്ങനെ തുള്ളലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇനിയിപ്പോൾ എന്താ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.